മലയാളത്തിൽ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളെല്ലാം മനോഹരമാണെന്ന് നടൻ vikram. വീരധീര സൂരൻ പാർട്ട് ടു സിനിമയുടെ പ്രമോഷൻ പരിപാടികൾക്കായി നടൻ vikram തിങ്കളാഴ്ചയാണ് തിരുവനന്തപുരത്തെത്തിയത്. തിരുവനന്തപുരം ലുലു മാളിൽ വൈകുന്നേരം ആറു മണിക്കായിരുന്നു പരിപാടി. പൊന്മാൻ, രേഖാചിത്രം, മാർക്കോ എന്നീ പുതിയ മലയാളം ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് എന്നും മാർക്കോയിലേതുപോലെയുള്ള ഫൈറ്റ് സീനുകൾ ഇന്ത്യൻ സിനിമയിലില്ല എന്നും vikram പറഞ്ഞു. സുരാജിന്റെ അഭിനയ പ്രകടനം അതിശയിപ്പിച്ചെന്ന് വിക്രമും എസ് ജെ സൂര്യയും മാർക്കിട്ടു. എമ്പുരാൻ പാൻ ഇന്ത്യൻ സിനിമയായി മാറുമെന്നാണ് നടൻ vikram അഭിപ്രായപ്പെട്ടത്. വ്യാഴാഴ്ച എമ്പുരാനോടൊപ്പം തന്റെ സിനിമയായ വീരധീര സൂരൻ ഇറങ്ങുമ്പോൾ രണ്ടിനെയും മലയാളി പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എമ്പുരാൻ വീരധീര സൂരൻ ഏറ്റുമുട്ടലല്ല, മറിച്ച് രണ്ട് സിനിമകളുടെയും വിജയമാണ് vikram പ്രതീക്ഷിക്കുന്നത്. ഇനി റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്ന എമ്പുരാൻ വലിയ വിജയമാകണമെന്ന് എനിക്കും എല്ലാ മലയാളികൾക്കും ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം നടനായിരുന്ന പൃഥ്വിരാജ് ലൂസിഫർ ചെയ്തപ്പോൾ താൻ ഞെട്ടി എന്നും പറഞ്ഞു. എമ്പുരാന്റെ ട്രെയിലർ കണ്ടപ്പോൾ വലിയ പ്രതീക്ഷയുണ്ട്. മലയാളം സിനിമയിൽ റെക്കോർഡുകൾ നേടുന്ന പാൻ ഇന്ത്യൻ ചിത്രമാകട്ടെ എമ്പുരാൻ എന്ന് ആശംസിക്കുകയാണ്. എമ്പുരാൻ ഇറങ്ങുന്ന ഇരുപത്തിയേഴിന് തന്നെയാണ് വീരധീര സൂരനും റിലീസാവുന്നത്. ഞാനും എന്റെ ഭാര്യയും അന്നേ ദിവസം തന്നെ രണ്ട് സിനിമയും കാണും. പക്ഷേ ഭാര്യ ഏത് ചിത്രമാവും ആദ്യം കാണുകയെന്ന് അറിയില്ലെന്നും vikram പറഞ്ഞു. വീരധീര സൂരൻ പാർട്ട് ടു സിനിമയുടെ പ്രമോഷൻ പരിപാടികളുടെ ഭാഗമായി തിരുവനന്തപുരം ലുലു മാളിൽ സംസാരിക്കുകയായിരുന്നു vikram. സിനിമയിലെ മറ്റ് പ്രധാന താരങ്ങളായ എസ് ജെ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട്, തുഷാര വിജയൻ, സംവിധായകൻ എസ് യു അരുൺകുമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ജെമിനിയിൽ കലാഭവൻ മണിക്കൊപ്പം പ്രവർത്തിച്ച അനുഭവവും ഓർമ്മകളും vikram പങ്കുവച്ചു. ജെമിനി സിനിമ ചെയ്യുമ്പോൾ കഥയിലെന്തോ മിസ്സിംഗ് ആണെന്ന തോന്നലുണ്ടായിരുന്നു. കലാഭവൻ മണി ആദ്യം അഭിനയിച്ചപ്പോഴും ഇനിയും എന്തോ വേണമെന്ന് തോന്നി. ഇതിനിടെയാണ് ഉച്ചഭക്ഷണത്തിനുള്ള ഇടവേളയിൽ അദ്ദേഹം മിമിക്രി തുടങ്ങിയത്. പാമ്പായും ഒട്ടകമായും ഒക്കെ മണി മാറി. ഇത് കണ്ടപ്പോൾ തന്നെ സിനിമയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് സംവിധായകനോട് പറയുകയായിരുന്നു. അങ്ങനെ കഥാപാത്രം തന്നെ മറ്റൊരു രീതിയിലേക്ക് മാറി. അതോടെ ഈ സിനിമ വിജയിക്കുമെന്നും ഉറപ്പായി. സുഹൃത്തെന്ന നിലയിലും സിനിമാ മേഖലയ്ക്കും വലിയ നഷ്ടമാണ് മണിയുടെ വിയോഗമെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴിൽ നേരിട്ട പരാജയത്തെ തുടർന്ന് മലയാളത്തിൽ നായകനായും പിന്നെ സഹനടനായും വരെ അഭിനയിച്ചായിരുന്നു വിക്രമിന്റെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രശസ്ത ക്യാമറാമാൻ പി സി ശ്രീറാമിന്റെ സംവിധാനത്തിന്റെ കീഴിൽ മീര എന്ന ചിത്രത്തിലൂടെയാണ് വിക്രമിന്റെ പ്രധാന തുടക്കം. ആ ചിത്രം പ്രതീക്ഷിച്ച വിജയം നേടിയില്ല. തുടർന്ന് പുതിയ മന്നൻ എന്ന ചിത്രത്തിലും നായകനായെങ്കിലും വിജയം തുണച്ചില്ല. അതിനെ തുടർന്നാണ് അവസരങ്ങൾ തേടി മലയാളത്തിലേക്കും എത്തപ്പെട്ടത്. മലയാളത്തിൽ മമ്മൂട്ടിയോടൊപ്പം ധ്രുവം, സൈന്യം, ഇന്ദ്രപ്രസ്ഥം എന്നീ ചിത്രങ്ങളിലും സുരേഷ് ഗോപിയോടൊപ്പം രജപുത്രൻ പോലെയുള്ള ചിത്രങ്ങളിലും ഉപനായകന്റെ വേഷത്തിലെത്തി. നടൻ ക്യാപ്റ്റൻ രാജു സംവിധാനം ചെയ്ത ഇതാ ഒരു സ്നേഹഗാഥ, വിജയകൃഷ്ണൻ സംവിധാനം ചെയ്ത മയൂര നൃത്തം എന്നീ രണ്ട് മലയാള ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് തമിഴിലെ തിരക്കുള്ള നടനായി മാറിയെങ്കിലും മലയാളത്തോടുള്ള സ്നേഹം vikram ഒരിക്കലും മറന്നിട്ടില്ല.